എന്റെ ടോമിക്കുട്ടൻ ബിസ്ക്കറ്റിന് വേണ്ടി വന്ന് കിടക്കണ കണ്ടില്ലേ? അച്ഛൻ നമ്മുടെ പൊന്ന ഓടിയാ. സിംബു മറ്റേ പിന്നാലെ വരരുത്. വാട മോനെ, ഓടിയാ. ദേ ബിസ്ക്കറ്റ്, വാ വാ. അവിടെ അർഷാദ് കാറ് കഴുകുന്നുണ്ട്, അതുകൊണ്ടാണ് ആൾ ഇങ്ങോട്ട് മാറിക്കിടക്കുന്നത് കേട്ടോ. അല്ലെങ്കിൽ ഇവിടെ നിന്ന് വന്ന് കിടക്കില്ല. അച്ചടോ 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 അച്ചടോ, ഉമ്മ തടവി തരണോ? അച്ചടോ പൊന്നേ, നമ്മുടെ പൊന്നാണോ? നമ്മുടെ സ്വത്ത് പൊന്നാണോ? വാലാട്ട കേട്ടോ. എന്റെ പൊന്ന് കഴിച്ചിടി കഴിച്ചിടി മോൻ, കഴിച്ചു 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 കഴിച്ചു, നമ്മുടെ പൊന്ന് കഴിച്ചു കഴിച്ചോട്ടാ. കുറച്ച് എന്റെ ചോറ് തരാ സിംബാ. ആ ഫ്രണ്ട്സ്, ഞാനൊരു കാര്യം കാണിച്ചു തരാം കേട്ടോ. ഇത് പുതിനയാണേ. അത് ഞാൻ കുറേ പറിച്ചത്, ഞാൻ വെച്ച ചെറിയൊരു ചെടിയാണ്. അപ്പോൾ നന്നായിട്ട് വളരുന്നുണ്ട്. അപ്പോൾ ഇത് വളരാൻ വേണ്ടിയിട്ട് ഇടയ്ക്കിടയ്ക്ക് ഇത് നന്നായിട്ട് വരുന്നില്ലായിരുന്നു. നല്ല വലിയ ഇലയായിരുന്നു കേട്ടോ. ഞാൻ കാലത്ത് കുറേ പറിച്ചത്, അത് കണ്ടോ, അത്രയും വലിയ ഇലയായിരുന്നു. ആദ്യം ഇത്രയ്ക്ക് വലിപ്പമില്ലായിരുന്നു, അധികം വളരില്ല. ഞാൻ എന്താ ചെയ്തതെന്നറിയാം, അതിൽ മുട്ടത്തോട് ഒരു 3-4 ദിവസം പൊടിച്ചൊരു ബോട്ടിലിട്ട് വെച്ചിട്ട് അതിങ്ങനെ ഒഴിച്ചു കൊടുത്തു, ആ വെള്ളവും മുട്ടത്തോടൊക്കെ കൂടിയിട്ട്. അപ്പോൾ ഇത് നല്ല ഇലകൾ വലുതായിട്ട് വരികയും ചെയ്തു, നല്ല ഇതായിട്ട് വന്നു കേട്ടോ. അപ്പോൾ ചെടികൾക്കൊക്കെ ഇത് ഇങ്ങനെ ചെയ്യുന്നത് വളരെ നല്ലതാണ്. പിന്നെ ഇത് ഡ്രാഗൺ ഫ്രൂട്ടിന്റെ ചെടി ഞാൻ വിത്തിട്ടത് ഏകദേശം ഇത്ര വലുതായി. ഇത് ഡ്രാഗൺ ഫ്രൂട്ട് കഴിക്കുമ്പോൾ അതിൽ നിന്ന് വന്ന വിത്താണ് കേട്ടോ. അതിൽ നിന്ന് എടുത്തിട്ട് ആ കുഞ്ഞിക്കുരുവില്ലേ, അതിങ്ങനെ വെച്ചിട്ട് ഉണ്ടായതാണ്. ഇവിടെ അടുത്ത് ആർക്കെങ്കിലും വേണമെങ്കിൽ പറയാ, വന്നിട്ട് കൊണ്ടുപോകാം. ഇതിപ്പോൾ ഞാൻ എങ്ങനെ വെക്കുക എന്നുള്ളതൊന്നും എനിക്കറിയില്ല. ടോമി, നല്ല കാറ്റ്, കാറ്റുകാലമായില്ലേ? അയ്യോ, ഇവിടെ എന്താ കേബിളിന്റെ വയറാ തോന്നണേ, കാറ്റത്ത് താഴെ വീണ് കിടക്കണ്ടേ. ഞാനിപ്പോഴാ കണ്ടേ. കേബിൾ തന്നെയല്ലേ? ആ അതെ, കേബിളാ. ഭയങ്കര കാറ്റാ. ഇനിയിപ്പോൾ ഇതെന്ത് ചെയ്യും? അവരോട് വിളിച്ചു പറയേണ്ടി വരും അല്ലേ? എനിക്ക് ഇവൻ ഇവിടെ നിൽക്കുമ്പോൾ എന്റെ അമ്മൂന്റെ ഓർമ്മ വരുന്നു. ഇപ്പോഴും മറക്കാൻ പറ്റാത്തൊരു ഇതാണ് കേട്ടോ എന്റെ അമ്മു. ഇങ്ങനെ എവിടെ പോയാലും ഇങ്ങനെ പുറത്തുനിന്ന് ഇങ്ങനെ വരുന്ന സമയത്ത് ഇങ്ങനെ എന്റെ അടുത്ത് ഓടി വരുന്ന ആ ഒരു ഇത് ഇങ്ങനെ ഈ വഴിയിൽ നിന്ന് ആ വഴിയിൽ നിന്നൊക്കെ അതേപോലെ എന്റെ അമ്മ ഞാനിങ്ങനെ വരുമ്പോൾ അവിടെ നിന്ന് ഇങ്ങോട്ട് പിന്നാലെ ഇങ്ങനെ ഓടി ഓടി വരും. ഭയങ്കര ഇതാണ്. എന്റെ അമ്മുനെ എനിക്ക് മറക്കാനേ പറ്റില്ല. എന്റെ ജീവിതത്തിൽ ആദ്യമായിട്ട് ഞാൻ ഇത്രയധികം സ്നേഹിച്ചൊരു നായ അവളായിരിക്കും.
അമ്മയോട് തന്നെ വന്ന് നിന്ന് കളിക്കുള്ളൂ. ഞാൻ അടുക്കളയിൽ അവിടെ നിന്ന് പാത്രം കഴുകുമ്പോഴൊക്കെ ഇവിടെ നിന്ന് നോക്കും. അതുപോലെ തന്നെ ഇപ്പം ഇവൻട്ടാ വന്നു എന്ന് അറിയിക്കാൻ വേണ്ടി ഇവിടെ വന്ന് നിന്ന് നോക്കും എന്നെ. ആ, അതെവിടെ ഒരുത്തൻ വന്ന് പുറത്ത് തലയിട്ട് നോക്കാൻ വന്നിട്ടുണ്ടാ. സിംബു എവിടെ? കാല് മേടിച്ചപ്പോ താഴെ ഇറങ്ങി വരും. ഇതാ ഒരുത്തൻ. കുഞ്ഞുമണി, കുഞ്ഞുമണി രണ്ട് കണ്ണ് മാത്രം കാണുന്നുണ്ട്. സിംബ വന്നു കഴിഞ്ഞാൽ അവന് ഭേദം. സിംബന്റെ കൈ കേട്ടാ, നീ പിടിച്ച് കേറാവേ. ഓയ് സിംബു, ഇത് സിംബയാണ് കേട്ടാ. കുഞ്ഞുമണി രണ്ട് ഇത്ര നേരം നോക്കിയത് കുഞ്ഞുമണിയാണ്. വാ, ഇങ്ങോട്ട് വാ, കേറിയാ. ആ, ഇത് കുടുംബം തൊടാൻ പറ്റില്ലടാ. വാ, മുകളിലേക്ക് കയറി വാ. ഇതാ കുഞ്ഞുമണി അവനും കൂടി വാശി മത്സരത്താ പിടിച്ച് കയറുന്നുണ്ട് കേട്ടാ. കുഞ്ഞുമണി മുകളിലേക്ക് കയറി കയറി വരുന്നുണ്ടേ. ബിസ്ക്കറ്റ് കഴിഞ്ഞാ? കഴിച്ചു കഴിഞ്ഞില്ലേ? വാ, അവിടെ കിടന്നോ, വാ. നമസ്കാരം. അവിടെ പോയി കിടന്നപ്പോ അവിടെ കാറ് കഴുകുന്നോണ്ട് വെള്ളം അവന് അലർജിയാണ്. ഇതേ വന്നേ, വേണ്ട, അവന്റെ പുറകെ മറ്റാളും കയറി വന്നേ കണ്ടില്ലേ? ഇനി താഴെ ഇറങ്ങാൻ പറ്റാണ്ട് അവിടെ കിടന്ന് ബഹളായിരിക്കും ഇല്ലടാ. അർഷദ് ഉണ്ട് അവിടെ. അർഷദ് കാറ് കഴുകണ്ടാ, വണ്ടി കൂടെ നോക്കണുണ്ട്. കുഞ്ഞുമണി, ടോമി, ടോമി, ദേ പിള്ളേർ നോക്കണു നിന്നെ. എന്താ ചോദിക്കേ? വേണ്ട വേണ്ട, അവിടെ കിടന്നോ പൊന്നി, കിടന്നോ, അവിടെ കിടന്നോ മോനെ. പുറത്തു വരുന്നിട്ടാ. ഇന്ന് ബീഫ് കറിയും ചോറുമാണേ. ആ മണം അടിച്ച ആള് പോവില്ലേ. അവിടെ കുക്കറിൽ നമ്മൾ വിസിലടിക്കില്ലേ, അപ്പൊ മനസ്സിലാവും ആൾക്ക്. അതിന്റെ വിസിൽ വരുമ്പോ മണം വരുമ്പോ ആള് പോവില്ല. പിന്നെ ആച്ചാടാ, എന്താടാ അവനെ നോക്കി നുണയണ്? കഴിക്കാനുള്ള സാധനല്ലേ അത്. അവന്റെ കൈ കിട്ടിയട്ടല്ലേ രണ്ടിന് സൂപ്പാക്കും സൂപ്പ്. മനസ്സിലായാ? മനസ്സിലായാ? കുഞ്ഞുമ്മ, കുഞ്ഞുമ്മ ഇവിടെ നോക്കടാ. ഏയ് നോക്കണോ നോക്ക്. ടോമി അവിടെ കിടക്കാൻ വെക്ക. കിടന്നു ടോമി. മോനെ, ടോമിന് മേലെ വെള്ളം തെറിപ്പിക്കരുതേ. കിടന്നോട്ടെ. ടോമി, എന്റെ ടോമിക്കുട്ടനെ എവിടെടാ? ടോമി കിടന്നു. പൊന്നെ ഉറങ്ങിക്കോട്ടാ. ആ അവന്റെ സ്ഥലം അവിടത്തെ, അവിടെ തന്നെ കിടക്കുള്ളൂ. രണ്ടോട് നോക്കണുണ്ട്. ഇപ്പൊ ഒരു വില്ലപ്പനായിട്ടുണ്ട്. വില്ലപ്പൻ ഈ ചെറുത് വില്ലത്തരേ ഉള്ളൂ കയ്യില്. പിടിക്കടാ, കയ്യിൽ പിടിക്കടാ, പിടിക്കട പിടിക്കട പിടിക്കട. അവന് നിൽക്കുമ്പോ കാല് കടയില്ലേ, അപ്പൊ ദേ ഇവിടെ ഇങ്ങനെ കൈ രണ്ട് ഇതാക്കി തൂങ്ങിക്കിടക്കുവാണ് കണ്ടോ. ചവിട്ടി നിൽക്കുമ്പോ കാല് വേദന എടുക്കും. ഇത് കണ്ടോ, കാല് കണ്ടോ? കാണുന്നുണ്ടോന്നറിയില്ല.
നിൽക്കണല്ലേ രണ്ടും. ഇത് കുഞ്ഞുമണ്ട് കാല്, ഇത് സിമ്പക്കുട്ടൻ്റെ കാല്. ആരാ അവര് വരാൻ പറ. ഇപ്പൊ വേറൊരാൾ വന്നിട്ടുണ്ട് പുറത്ത്. വേണം മോനെ, വാ വാ. ഞാൻ വിളിച്ചാലേ അവ അകത്ത് വരുള്ളൂ. വാ വാ, ഓടി വാ വാ, കേറി വാ. ടോമി അവനോടൊന്ന് കൂട്ടായി കൂടെ. വാ വാ. എന്തടാ, എന്ത് കുഞ്ഞുമണി, എന്റെ മാ, എന്താടാ അങ്ങോട്ട് വരാൻ പറ്റില്ല. കാല് വേദനിക്കണ്ടോ? താഴെ ഇറങ്ങ്, താഴെ ഇറങ്ങ്, പതുക്കെ ഇറങ്ങ്, ഇറങ്ങ് താഴേക്കേ. എവിടെ അവനെവിടെ വന്നാ? ആ കപ്പത്തെ വെള്ളം ഒന്ന് കളയണം മോനെ, അത് വെള്ളം മാറ്റി വെക്കാനായിക്കണം. ഹായ്, ബിസ്ക്കറ്റ് വേണോ? എടുത്തിട്ട് വരാം കേട്ടാ, വരാം, വാ കിടന്നു. ടോമി ഹായ്, ഇവിടെ രണ്ടാളുണ്ടായിരുന്നാ? എല്ലാരും ഇവിടെ തന്നെ ഉണ്ടല്ലോ. ആ എന്താ ഇത്? ഇതാ ഈ സോഫന്റെ തുണിയൊക്കെ ഇവിടെ മാറ്റിയിട്ടത്? ആ രാത്രിയായി ഇവിടെ പറയണ്ടോന്നു. ഓ, കുഞ്ഞുമണി താഴേക്ക് തന്നെ ഇറങ്ങാൻ പഠിച്ചു കണ്ടോ. ആ ഇത് എപ്പോഴൊന്നും ഇങ്ങനെ ഇറങ്ങില്ല കേട്ടോ. ചില സമയത്ത് ഇറങ്ങാൻ പറ്റാതെ അവിടെ കിടന്ന് കരച്ചിലായിരിക്കും. ഓയ് ഹലോ, ഇറങ്ങി വാ, ഇറങ്ങി വാടാ, അവിടെ പൊന്നി വാടാ. പ്രകൃതി ഭംഗി ആസ്വദിച്ചിരിക്കുവാണ്. ചോണ്ടോട്ട് വാളാണ് ഇട്ട് വാള്. അല്ല പതുക്കെ പതുക്കെ പതുക്കെ, ചാടല്ലടാ മോനെ. ഞാനേ ആ ചെക്കന് ബിസ്ക്കറ്റ് കൊടുത്തിട്ട് കേട്ടോ. ഒരു മാ എൻ്റെ പൊന്ന്, എൻ്റെ പൊന്നിനെ ഒന്നും ഉമ്മ മാറ്റിട്ടില്ല കേട്ടോ. ഇപ്പൊ വേടാ, ഇപ്പൊ വേടാ മിന്നു, ബിസ്ക്കറ്റ് കൊടുത്തിട്ട് വേടാ. ഇതുണ്ടല്ലേ ഇവർക്കുള്ള ബിസ്ക്കറ്റ് എപ്പോഴും ബോക്സിൽ സ്റ്റോക്കാണ്. എൻ്റെ മോൻ പുറത്ത് പോയി കഴിഞ്ഞാൽ അപ്പം ഞാൻ വിളിച്ചു പറയും, അപ്പോൾ ഞാൻ ബിസ്ക്കറ്റ് വാങ്ങിച്ചിട്ട് വരണേ, ബിസ്ക്കറ്റ് കഴിയാനായിക്കണമെന്ന്. കഴിയാനുള്ള ആ ഒരു ഇത് വെക്കുകയില്ല. ഇതിപ്പോൾ ഇന്നലെ രാവിലെ മേടിച്ചായിരുന്നു ഒരു പാക്കറ്റ് ബിസ്ക്കറ്റ്. അപ്പോൾ അത് രാവിലെ തന്നെ പകുതി അവർ കഴിച്ചു കഴിഞ്ഞു. പിന്നെ വൈകിട്ടേക്ക് കൊടുക്കണമല്ലോ. അപ്പോൾ കാലത്തേക്ക് ഉണ്ടായിരുന്നു. പക്ഷേ ഞാൻ ഇന്നലെ വീണ്ടും ഒരു ചെറിയ പാക്കറ്റ് മേടിച്ച് വെച്ചു. ഇനി വൈകിട്ട് ഇനിയും മേടിക്കും. കുഞ്ഞുമണി നോക്കണുണ്ടോ? അത് വേണ്ട, ക്യാറ്റ് ഫുഡ് താഴെയുള്ളവർക്കുള്ളതാണ്, ഈ കുഞ്ഞുമണിക്കൊക്കെ കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇവരുടെ ഫുഡുകൾ കഴിഞ്ഞിരിക്കുന്ന ആ ഒരു ഇത് വരുത്തില്ല ഞാൻ. ഇതുണ്ടോ, പാത്രത്തെ പകുതി ആകുമ്പോഴത്തേനും അടുത്തത് പോയി മേടിക്കും. പിന്നെ ഇതാ വലുതുങ്ങൾക്കുള്ളത് കണ്ടോ, ചക്കിൽ ഫ്ലിപ്പിൽ ഓർഡർ ചെയ്ത് വരുത്തിയതാണ്. മുപ്പ് വരാം, പുറത്ത് വരരുത് കുഞ്ഞുമണി, പുറത്ത് വരരുത്. ടോമി ഉണ്ട് അവിടെ, പുറത്ത് വരരുത്. വാ ഇങ്ങോട്ടോ, ഇങ്ങനെ നിൽക്കുമ്പോൾ ഡോർ തുറക്കുമ്പോൾ മേത്ത് തട്ടും. വാ. പുറത്ത് വരില്ല മോനെ, മുപ്പ് വരാം. അപ്പോൾ ടോമിക്ക് വീണ്ടും കൊടുത്തിട്ട് അങ്ങോട്ട് പോകണം. കൊടുക്കാണ്ട് അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ അവനിട്ട് കടിക്കാൻ പോകും. പിന്നെ എനിക്ക് പിടിച്ച് നിൽക്കാൻ പറ്റാത്ത അവസ്ഥയായിരിക്കും. അതുകൊണ്ട് ഞാൻ ടോമിക്ക് വീണ്ടും ഇട്ട് കൊടുക്കും, എന്നിട്ട് മറ്റാൾക്ക് കൊടുക്കുള്ളൂ. വാ മോനെ, വേഗം കഴിക്കിട്ടാ, വേഗം കഴിച്ചോ.
വേഗം കഴിക്കും മോനെ, ടോമി വരും. ടോമിക്ക് ടോമിനെ മാത്രം സ്നേഹിക്കാൻ പറ്റുള്ളൂ, വേറെ ആരും വരാൻ പറ്റില്ല. ഇല്ല ടോമി, പതുക്കെ കഴിച്ചാൽ മതി. വേഗം കഴിച്ചിട്ട് മറ്റവനെ നോക്കും. ഞാൻ നിൽക്കുമ്പോൾ കുഴപ്പമില്ല. അതിപ്പോൾ എനിക്ക് മനസ്സിലായി, ഞാൻ അടുത്തില്ലെങ്കിൽ പിടിച്ച് ഉരുട്ടും അവനിട്ടിട്ട്. കടി എന്ന് പറഞ്ഞാൽ എന്ത് കടിയാന്നറിയോ, പാവത്തിന് നല്ല വേദന എടുക്കും. അപ്പം ഞാൻ എന്താ വെച്ചാൽ ഇങ്ങനെ ചെയ്തിട്ട് ഇവനക്കൊരു കുറച്ച് ബിസ്ക്കറ്റ് ഇടും, എന്നിട്ട് അവനക്ക് കുറച്ച് കൂടുതൽ കൊടുക്കും. എന്ന് വെച്ചാൽ ടോമി ഇപ്പോൾ വയറ് നിറയെ ബിസ്ക്കറ്റ് കഴിച്ചായിരുന്നല്ലോ. എന്നിട്ട് ഇവനും ബിസ്ക്കറ്റ് കൊടുത്തിട്ട് രണ്ടാളുടെ ഇടയ്ക്ക് നിൽക്കും. ഇവനാണെങ്കിൽ പുറത്ത് വന്ന് ഞാൻ വിളിച്ചാൽ മാത്രം അകത്ത് കയറി വരുള്ളൂ കേട്ടോ. അവന് ഭയങ്കര പേടിയാണ്. എൻ്റെ അടുത്തിപ്പോൾ ഫുഡ് കഴിക്കുന്ന സമയത്ത് ഇപ്പോൾ ഞാൻ വിളിച്ച ആദ്യമൊക്കെ പേടിയായിരുന്നു, ഇപ്പോൾ പേടിയൊക്കെ ഇത്തിരി മാറിയിട്ടുണ്ട്. പക്ഷെ അവൻ തൊടാൻ വിടില്ല. തൊടാൻ പോയി കഴിഞ്ഞാൽ പേടിച്ചൊരുമാതിരി മാറി നിൽക്കും. അതുകൊണ്ട് ഞാൻ ഡിസ്റ്റർബ് ചെയ്യില്ല. നമ്മളവരെ മനസ്സിലാക്കി സ്നേഹിക്കുക. അവർ നമ്മളെ തൊടാൻ വിടുന്നില്ല എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മളവരെ നോക്കാണ്ടിരിക്കാനൊന്നും പറ്റില്ലല്ലോ. അവനെ കുറേ പുറമേന്ന് അടിയും ഏറൊക്കെ ഒരുപാട് കൊണ്ടിട്ടുണ്ട്. അതിൻ്റെ പേടിയാണ്. കണ്ടില്ലേ മേത്തൊക്കെ മുറിയാ. ഇവിടെ വരുന്ന സമയത്ത് ആകപ്പാടെ ഒട്ടി ഉണങ്ങിയൊരു ഇതായിരുന്നു. ഇപ്പം എന്തായാലും ദിവസം ഇവിടെ ഫുഡ് കഴിക്കാൻ വരും. വന്നു കഴിഞ്ഞാൽ ഗേറ്റിൻ്റെ അവിടെ വന്ന് കിടക്കും. എന്നെ കണ്ടു കഴിഞ്ഞാൽ ചാടി എണിക്കും. എണിച്ചിട്ട് ഇങ്ങനെ നോക്കി നിൽക്കും എന്നെ, ഞാനിപ്പോൾ ഗേറ്റ് തുറക്കുമെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഗേറ്റ് തുറന്ന് വേഗം ബിസ്ക്കറ്റ് കൊടുക്കും. ഉച്ചയായി കഴിഞ്ഞാൽ ചോറ്. അങ്ങനെ വൈകുന്നേരത്ത് ഇവൻ വരില്ല കേട്ടോ. രാവിലെയും ആ ഉച്ച സമയത്ത് മാത്രമേ ഇവിടെ ഉണ്ടാവുള്ളൂ. ഇതേ കുഞ്ഞുമണി കണ്ടില്ലേ ജനലിൻ്റെ അവിടെ കയറി നിൽക്കുന്നു. വീണ്ടും കയറി താഴേക്ക് വീഴുന്നുള്ള പേടിയല്ല. രാത്രി ആയിക്കഴിഞ്ഞാൽ ഞാൻ ജനൽ അടയ്ക്കും. പകലുള്ള പോലെയല്ല. പകൽ പുറത്ത് പോയാലും നമുക്കറിയാൻ പറ്റുമല്ലോ. അപ്പോൾ പകൽ ജനൽ തുറന്നിടാണ്ട് പറ്റൂല. ഡോർ തുറക്കില്ല, ഡോർ എപ്പോഴും അടച്ചു തന്നെ ഇരിക്കും. അപ്പോൾ കുഞ്ഞുമണി പകലിപ്പോൾ പുറത്തേക്ക് ഇങ്ങനെ ചാടാൻ നോക്കിയാലും ഞാൻ കാണും. രാത്രി നമ്മൾ ചിലപ്പോഴേ നമ്മൾ ഉറങ്ങുന്ന സമയത്ത് ഇവർ പുറത്ത് പോയാൽ തിരിച്ചു വരാൻ വഴിയുണ്ടാവില്ലല്ലോ, എല്ലാ ജനലും അടച്ചിടുമല്ലേ. അപ്പോൾ ഈ ഹൈറ്റുള്ള ജനലിൽ ചാടി മുകളിലേക്ക് കയറാൻ പറ്റില്ല. അപ്പം ഞാൻ എന്ത് ചെയ്യുന്ന വെച്ചാൽ ജനലൊക്കെ അടച്ചിടും രാത്രി. രാവിലെ നേരത്തെ ഉറങ്ങി എണീക്കുമ്പോൾ ഒക്കെ തുറന്നിടും. എന്തിനാ പിന്നെ കയറിയത് അവിടെ കിടന്ന് വിളിക്കണേ? താഴെ ഇറങ്ങ്. അപ്പൊ ടോമി ഞാൻ ഇവിടെ നിൽക്കണ കഴിച്ചു കഴിഞ്ഞിട്ടും അവനെ കടിക്കാൻ പോവാത്തത്. അപ്പൊ ഞാനില്ലെങ്കിൽ അവനെ കടിക്കാൻ പോകും. എൻ്റെ മക്കൾ ചെരുപ്പൊക്കെ അടിക്കുക. സ്റ്റാൻഡ് ചെരുപ്പ് വെക്കണ സ്റ്റാൻഡാണ്. അതിൽ ഞാൻ ഈ ചവിട്ടിയൊക്കെ ഉണക്കാനിടില്ലേ, ഉണങ്ങിക്കഴിഞ്ഞാൽ അവിടെ എടുത്ത് വെക്കും. അകത്തോണ്ട് വെക്കില്ല. നമ്മൾ ഉണങ്ങിയ ചവിട്ടി ഞാൻ അകത്തോണ്ടിടില്ല, ഇവിടെ പുറത്തേ വെക്കും. എന്നിട്ട് ആവശ്യാനുസരണം ഓരോന്നെടുത്തിട്ട് അകത്ത് ബാത്റൂമിൻ്റെ അവിടെയൊക്കെ വരും. അത് നമ്മുടെ പിള്ളേർ ചിലപ്പോൾ അതിൽ ബാത്റൂമിലേക്കൊക്കെ പോകുമല്ലോ. നമ്മുടെ മിന്നും പോവും, ഓറിയും പോവും. അപ്പം അങ്ങനെ അലക്കിയിടുമ്പോൾ ഉണങ്ങിക്കഴിഞ്ഞാൽ ഇങ്ങോട്ട് ഇടും. ആവശ്യത്തിന് മാത്രം എടുത്ത് അവിടെ കൊണ്ടിടും. കഴിച്ചു കഴിഞ്ഞില്ലേ? അവിടെ കിടന്നോട്ടെ പിന്നെ, അവിടെ കിടന്നോട്ടാ. ആ പൊന്നെ അവിടെ കിടന്നോ.
കിടന്നോ, അവിടെ കിടന്നു. കഴിഞ്ഞ മോനെ, കാർ കഴുകി കഴിഞ്ഞാ? അവിടെ കിടന്നോ. ഇനി ഇവൻ പോയി അപ്പുറത്ത് മാറിക്കിടക്കും. അതിന് ഈ സ്റ്റെപ്പിലും കിടക്കൂട്ടാ. ഇപ്പം ടോമിനെ അത്ര പേടിയില്ല. ഇപ്പം ഡെയിലി കാണുന്നവരായതുകൊണ്ട് ഭയങ്കര പേടിയൊക്കെ ഭയങ്കരമായിട്ട് കുറഞ്ഞിട്ടുണ്ട്. ആദ്യം എന്ന് പറഞ്ഞാൽ ടോമിനെ കണ്ടാൽ അകത്ത് കയറില്ല, ഞാൻ നിർബന്ധിച്ചിതാക്കണം. അത് പറഞ്ഞാൽ ഇടയ്ക്കിടയ്ക്ക് കടിയും അടിയൊക്കെ കൊള്ളണമല്ലേ, അതുകൊണ്ട്. ടോമി ഉറങ്ങിക്കോട്ടാ, നമുക്കിത്തിരി പണിയുണ്ട്. അവൻ അവിടെ ചെന്ന് വെള്ളം കുടിക്കാൻ പോയിരിക്കുക. അത് പ്ലാസ്റ്റിക് കപ്പിൽ വെള്ളം വെക്കണോണ്ട് അത് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഒരു ഇതായിട്ട് വരും. അപ്പം ഞാൻ 2 ദിവസം കൂടുമ്പോൾ വെള്ളം മാറ്റിക്കും. ഇവർ വെള്ളം കുടിക്കില്ല കേട്ടോ. ചിലർ കമൻറ്റ് ഇടാറുണ്ട്, ബിസ്ക്കറ്റ് കൊടുത്തു കഴിഞ്ഞാൽ വെള്ളം വെക്കണം, അവർ കുടിക്കണം. പക്ഷെ അവർ വെള്ളം തൊടില്ല. അത് അവരുടെ ഇതല്ലേ. നമ്മളെപ്പോലെ കഴിച്ചു കഴിഞ്ഞാൽ വെള്ളം കുടിക്കില്ല, അങ്ങനെയൊന്നുമില്ല. ഇവനൊക്കെ ബിരിയാണി, എത്ര എരിവുള്ള ബിരിയാണി കൊടുത്ത് കഴിച്ചു കഴിഞ്ഞാൽ പോലും അവൻ വെള്ളം കുടിക്കില്ല. ഒരു കാര്യം, ഇവരുടെ നാക്കിന് മധുരവും എരിവതൊന്നും അത്ര അറിയില്ല. എന്താണ് കഴിച്ചെന്തെങ്കിലും ബുദ്ധിമുട്ട്, ഇറക്കാൻ ബുദ്ധിമുട്ട് അങ്ങനെ ഉണ്ടെങ്കിൽ തന്നെ അവർ വെള്ളം കുടിക്കുള്ളൂ. അല്ലാണ്ട് ഡെയിലി വെള്ളം കുടിക്കില്ല. അങ്ങനെയാണ്. അപ്പം ഞാൻ എന്തായാലും അകത്ത് പോട്ടെ. ഇവിടെ രണ്ടെണ്ണം കണ്ടില്ലേ, ഞാൻ ഇവിടെ നിൽക്കും തോറും ഇങ്ങനെ തന്നെ കയറി കയറി നോക്കിക്കൊണ്ടിരിക്കും. ഞാൻ അകത്താണെങ്കിൽ ഇങ്ങനെ ജനലിൽ കൂടെ നോക്കുന്ന പരിപാടിയൊന്നുമില്ല. ഞാൻ പുറത്തേക്ക് വന്നാൽ ഞാൻ എവിടെയും നോക്കും. ഇതപ്പോൾ ഇവനെ നോക്കിക്കൊണ്ടിരിക്കുക, അവൻ വെള്ളം കുടിച്ചുകൊണ്ടിരിക്കുകയല്ലേ. പിന്നെ ഇവിടെ കിടന്നു, ഇവിടെ കിടന്നു, കിടന്നു, മേലെ കയറി കിടന്നോ കേട്ടാ. കിടന്നോ മോനെ, വാ വാ. കുഞ്ഞിമണി കണ്ണഴകി അച്ചടി അതേ പോയി. ഒരു ഉമ്മത്താടി പൊന്നെ, ഒരു മതിയാ, അവിടെ ഉമ്മക്കൂടെ. ദേ കുഞ്ഞുമണി ഇറങ്ങുന്നു. ടാറ്റാ. നോക്ക്, പോയി അതേപോലെ കയറി വരണ്ട. ഞാൻ ഒന്നും പറഞ്ഞില്ല. എവിടേക്ക് നുഴഞ്ഞു കയറി വരുന്നത്? ആ എവിടേക്കാടാ? ആ അവിടെ ഉമ്മത്തേടോ? നീ ഒരു ഉമ്മത്തേടോ? ഇല്ല, ഉമ്മത്തേടില്ല. കള്ളക്കുഞ്ഞ. ഓക്കെ, അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഓക്കെ ഫ്രണ്ട്സ്, അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. ഓക്കെ, ഒരു ബൈ പറഞ്ഞ എല്ലാവരും. ആ പുറത്തു പോകാനല്ല ഞാൻ പറഞ്ഞേ, ഒരു ബായ് പറയാനാ പറഞ്ഞേ. ഒരു ബായ്. ആ നിങ്ങളുടെയൊക്കെ ഫാൻസിന് ഒരു ബൈ പറഞ്ഞേ. കുഞ്ഞുമണി പുറത്ത് ചാടരുത്. സിബുമ ഇറങ്ങി താഴെ. മോനവിടെ കിടന്നോട്ടടാ. നീ എവിടേക്കാടാ? ഹലോ ഹലോ, ഇനി ആൾ ഉറങ്ങേണ്ട ഒരു ഇതാണ്. ആൾ കിടന്ന് ഉറങ്ങിക്കോളും. ആ പുറത്ത് പോകരുത്, പുറത്ത് പോകരുത്. അടിയിട്ട് പുറത്ത് പോയാലും കേട്ടോ. പുറത്ത് പോക്ക് നടക്കില്ല. നടക്കില്ലെന്ന് പറഞ്ഞാൽ നടക്കില്ല കേട്ടോ. ഒരാൾ സിംബാനെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. സിംബ ഭയങ്കര ഇത്. എടാ ലൈൻ അടിക്കാടാ, എടാ അത് ചെക്കനാണ്, ലൈൻ അടിച്ചിട്ട് കാര്യമില്ല. നോക്കി കണ്ണോട് കണ്ണ് നോക്കി നിൽക്കുവാണ് രണ്ടാളും. ഇതേ നോക്കി അയാളെ നോക്കണ്. അയ്യോടാ ഡാ കുഞ്ഞെ, എവിടെ വാടാ, ഇവിടെ കയറി കിടക്കുവാ. എന്തത്രയ്ക്ക് നോക്കാൻ, കുറെ നേരമില്ലോ. കണ്ണിൽ കണ്ണിലൊന്ന് നോക്കി. അയ്യോടാ, മതി മതി, താഴെ ഇറങ്ങ്. അപ്പോൾ okay, bye friends. Okay bye. അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. ഓക്കെ.